രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ മകരം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ വിചിന്തനം. തിരുവോണവും അവിട്ടത്തലയും ചേരുന്ന മകരം രാശിക്കാരുടെ ഫലമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോപത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ചെയ്താം കർത്താമര ജ്യോതിഷ. Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പരിഹാരങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്. ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് പഠിച്ച വിഷയത്തിനനുസരിച്ചുള്ള ജോലി കിട്ടും. നീതിന്യായം നടപ്പാക്കാൻ ശ്രമിക്കും. ആത്മവിശ്വാസം കൂടും. ക്രമാനുഗതമായ പുരോഗതി എല്ലാ കാര്യങ്ങളും കിട്ടും. മറ്റവരുടെ മറ്റുള്ളവരെ പ്രകീർത്തിച്ച് സ്വപ്നസാക്ഷാത്കാര സ്വപ്ന സാക്ഷാത്കാരത്താൽ പല കാര്യങ്ങളും നടപ്പിലാവും. ഭാവിയിലേക്ക് പുതിയ തൊഴിൽ ലഭ്യത വന്നു ചേരും. സമൂഹത്തിലെ ഉന്നത ഉന്നതരുമായി സഹകരിക്കാൻ ഇടവരും. കൂട്ടു ബിസിനസ് ഒഴിവാക്കി സ്വന്തമായ ബിസിനസ് തുടങ്ങും. ഇന്ന അഭിപ്രായങ്ങളിൽ ക്ഷമ വേണം. മേലെ മേലധികാരിയുടെ പ്രീതിയാൽ ജോലിയിൽ പ്രമോഷൻ കിട്ടും. കമിതാക്കളുടെ പ്രണയസാഫല്യത്തിന് വീട്ടുകാർ അനുവാദം തരും.
സൽകീർത്തി, ജനപ്രീതി ഇവ ലഭിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനിടവരും. വളരെ വളരെ ഗഹനമായ കാര്യങ്ങൾ ഈസിയായിട്ട് അവതരിപ്പിക്കും. ലക്ഷ്യബോധത്തോടുകൂടി കാര്യങ്ങൾ നടത്തും. പ്രത്യുപകാരം വേണ്ട രീതിയിൽ വിനിയോഗിക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾക്ക് തീർപ്പുണ്ടാവും. വിവാഹം നടക്കാത്തവരുടെ വിവാഹങ്ങൾ നടക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധിയുണ്ടാവും. നഷ്ടപ്പെട്ടു പോയ സ്വർണ്ണാഭരണങ്ങളും വസ്തുവകകളും തിരിച്ചു കിട്ടും. കൊടുത്ത പണം നമുക്ക് തിരികെ കിട്ടും. സങ്കേതങ്ങൾ സന്ദർ സന്ദർശിക്കാനുള്ള ഇടവരും. ദാനധർമാദികൾ നടത്തും. സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖം മാറിക്കിട്ടും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. വസ്തു തർക്കങ്ങൾക്ക് പരിഹാരമാകും. മുടങ്ങിക്കിടന്ന സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ബിസിനസ്സിൽ വിജയം ലഭിക്കും. വ്യക്തമായ ധാരണയോടെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകും. പുതിയ വീടിൻ്റെ പണിതുകൊണ്ടിരിക്കുന്ന പുതിയ വീടിൻ്റെ പണി പൂർത്തിയാവും. യുവജന വിവാഹങ്ങൾക്ക് തീരുമാനമാവും. ഉദര സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ ഇടയില്ല. ധനാഗമം പല വഴിയിൽ കൂടെ വന്നു ചേരും. തന്മൂലം വാഹനയോഗം കാണുന്നു.
അപ്രതീക്ഷിത വിവാഹബന്ധം വന്നു ചേരും. ഉല്ലാസയാത്രയ്ക്ക് ഇടവരും. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ സ്വർണ്ണങ്ങൾ, വസ്തുക്കൾ തിരിച്ചു കിട്ടും. ഇതോടുകൂടി ഈ മാസഫലം ഇവിടെ അവസാനിക്കുന്നു.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.